ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് Kochi Salem തൃശ്ശൂർ ജില്ലയിൽ നാല് അണ്ടർപാസുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്കുമുണ്ട്. നമ്മൾ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ കൊടുത്തിട്ടാണ് പിന്നീട് നമ്മൾ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യണത്. അപ്പോൾ ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ ഗതാഗതക്കുരുക്കൊക്കെ അനുഭവിച്ച് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ടോൾ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? പാലിയേക്കര ടോൾ കഴിഞ്ഞിട്ട് നമ്മൾ Angamaly ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് ആമ്പല്ലൂരാണ്. രണ്ടാമത്തെ അണ്ടർപാസ് പേരാമ്പ്ര, മൂന്നാമത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് മുരിങ്ങൂരും, നാലാമത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് ചിറങ്ങരയുമാണ്. ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത് മുരിങ്ങൂരും അതുപോലെ തന്നെ കൊരട്ടിയിലുമാണ്. പക്ഷേ കൊരട്ടിയിൽ അണ്ടർപാസിൻ്റെ പണികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കൊരട്ടിയിൽ വരുന്ന ഗതാഗതക്കുരുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങൂരിലുള്ളതും അതുപോലെ തന്നെ koratty കഴിഞ്ഞ് ചിറങ്ങര ഭാഗത്തുമുള്ള അണ്ടർപാസിൻ്റെ അവിടുത്തെ ഗതാഗതക്കുരുക്കാണ് ഈ koratty ഭാഗത്ത് അനുഭവപ്പെടുന്നത്. നമ്മൾ ടോൾ കൊടുത്ത് യാത്ര ചെയ്യണത് എന്തിനാണ്? ലക്ഷ്യസ്ഥാനത്ത് എത്രയും വേഗം എത്തുക, അതുപോലെ തന്നെ നല്ല റോഡിൽ കൂടെ യാത്ര ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പറയുക, ഇത്രയും അധികം കുഴികളുള്ള റോഡിൽ ഗതാഗതക്കുരുക്കൊക്കെ അനുഭവപ്പെട്ട് യാത്ര ചെയ്യുന്ന നമ്മൾ എന്തിന് ടോള് കൊടുക്കണമെന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.